സന്നിഗ്ധഘട്ടത്തിൽ, ആപത്ത് കാലത്ത് ഇന്ത്യ സഹായിച്ച ഒരു രാഷ്ട്രമാണ് തുർക്കി. ഭൂകമ്പമുണ്ടായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫെബ്രുവരിയിലാണ് അവിടെ ഭൂകമ്പം ഉണ്ടാകുന്നത്. ആ സമയത്ത് ഇന്ത്യ വലിയ സഹായങ്ങളാണ് തുർക്കിക്ക് ചെയ്തത്. എന്തിന്, നമ്മുടെ ഈ കൊച്ചു കേരളം പോലും പത്ത് കോടി രൂപ തുർക്കിക്ക് ദുരിതാശ്വാസമായിട്ട് സഹായധനമായി നൽകി. പക്ഷെ ആ തുർക്കി നമ്മളോട് നന്ദികേടാണ് കാണിച്ചത്. പാകിസ്ഥാന് ഡ്രോണുകൾ നൽകി യുദ്ധത്തിൽ അവരെ സഹായിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ആ നന്ദികേടിന് ചുട്ട മറുപടി കൊടുത്തിരിക്കുകയാണ് ഇന്ത്യയിലെ ജനങ്ങൾ. തുർക്കിയിൽ നിന്നുള്ള ആപ്പിളുകൾ വേണ്ടെന്ന് വെച്ചു, മറ്റ് തുർക്കി ഉൽപ്പന്നങ്ങൾ വേണ്ടെന്ന് വെച്ചു, വലിയ തോതിൽ ടൂറുകൾ, അങ്ങോട്ടേക്കുള്ള ടൂർ പ്രോഗ്രാമുകൾ ക്യാൻസൽ ചെയ്യുന്നു. എന്താണ് സാർ തുർക്കിയെ കാത്തിരിക്കുന്നത്?
ടർക്കിയെക്കുറിച്ച് നമുക്ക് ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. ടർക്കിഷ് ടവൽ അല്ലേ, ടർക്കിഷ് ബാത്ത്, തുർക്കി കോഴി, ഇതെല്ലാം കാര്യങ്ങളാണ്.
അതെ,
ഇപ്പം ടർക്കി ഒരു വലിയ ഒരു ഏഷ്യൻ ആൻഡ് യൂറോപ്യൻ പവറാണ് എന്നതാണ് ടർക്കിയുടെ ഒരു ചിന്ത. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധകാലം മുതൽ ടർക്കിയെ വിളിക്കുന്ന പേരാണ് സിക്ക് മാൻ ഓഫ് യൂറോപ്പ് അല്ലേ? യൂറോപ്പിലെ രോഗി, രോഗാതുരമായ ശരീരവും ഇപ്പോഴിതാ രോഗാതുരമായ മനസ്സും ഉള്ള രാജ്യമായി തുർക്കി മാറുകയാണ്.
രോഗം, മനസ്സ്,
ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഈ തുർക്കിക്ക് വലിയ തോതിൽ ഏഴ് പോയിൻറ്റ് എട്ട് റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂകമ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം ആണ്ട് ഫെബ്രുവരി മാസം ആറാം തീയതി.
അതെ
അത് വലിയ ഭൂകമ്പമാണ്. തുർക്കിയുടെ ദക്ഷിണ മധ്യ പ്രദേശങ്ങളെ കാട്ടപ്പുഴക്കി എറിഞ്ഞ വൻ ഭൂകമ്പമാണ്. അപ്പം മനുഷ്യ ഇതല്ലേ, മനുഷ്യനാശം, ആൾനാശം, പിന്നെ വസ്തുവകകൾക്ക് നാശം, ഇതൊക്കെ നമ്മുടെ ഇന്ത്യൻ ജനത വളരെ കാര്യമായി കൈയയച്ച് സഹായിച്ചു, ലോക ജനത സഹായിച്ചു.
അതെ
അത് വേണമെങ്കിൽ പറയാം തുർക്കി ഒരു നേറ്റോ രാജ്യമാണ്, വേണമെങ്കിൽ അമേരിക്കയും സഖ്യകക്ഷികളും സഹായിക്കട്ടെ, അല്ലെങ്കിൽ തുർക്കി അകലെ കിടക്കുന്ന രാജ്യമാണ്, ഞങ്ങൾക്ക് എന്താ കാര്യം, ഇവിടെ പൂരമത്സരത്തിലെ പത്ത് കോടി രൂപയാണ്. ഈ കൊച്ചു കേരളം തന്നെ വലിയ ആനവായിലമ്പഴങ്ങ എന്ന് പറയാമെങ്കിൽ പോലും അണ്ണാറക്കണ്ണനും തന്നാലായത് കേരളം ചെയ്തു.
കൊടുത്തത്
അതൊരു ജനതയോടുള്ള ഐക്യദാർഢ്യമാണ്. പക്ഷേ സമയം വന്നപ്പോൾ തുർക്കി തന്നെ നിറം പുറത്ത് കാട്ടി. കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനോടൊപ്പമാണ് ഏറെക്കാലം, പാകിസ്ഥാൻ നിലപാടിനോടൊപ്പമാണ് തുർക്കി ഏറെക്കാലം. മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വന്നപ്പോൾ, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം പഹൽഗാമിന് ശേഷം ഇന്ത്യയുടെ ആക്രമണം വന്നപ്പോൾ പാകിസ്ഥാനെ അകമഴിഞ്ഞ് സഹായിക്കുന്ന, നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും സഹായിച്ചത് തുർക്കിയാണ്. തുർക്കിയുടെ ഡ്രോൺ ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ ആദ്യ ആക്രമണങ്ങളെല്ലാം തന്നെ പിന്നെ ഇന്ത്യക്ക് നേരെ നടത്തിയത്. ചൈനയുടെയും പാകിസ്ഥാൻ്റെ ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങളാണ് കൂടുതലായും കൂടുതലായും പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്.
ഉപയോഗിച്ചത്.
അപ്പോൾ എന്തുകൊണ്ട് തുർക്കി അങ്ങനെ ഒരു നിലപാട് എടുക്കുന്നു? ഇത് പലർക്കും ഒരു ആശ്ചര്യജനകമായ കാര്യമാണ്. കാരണം ഇറാൻ ഒരു മുസ്ലിം രാജ്യമാണ്, അറബി രാജ്യമല്ല, മുസ്ലിം രാജ്യം.
അതെ അതെ
തുർക്കിയും അറബി രാജ്യമല്ല, പക്ഷെ മുസ്ലിം രാജ്യമാണ്.
അതെ.
സൗദി അറേബ്യ അറബി രാജ്യമാണ്, മുസ്ലിം രാജ്യവുമാണ്. അവർക്കൊന്നുമില്ലാത്ത, സൗദിക്കോ ഇറാനോ യു എ ഇക്കോ ഒന്നുമില്ലാത്ത ഒരു പാകിസ്ഥാൻ, ആ ജി സി സി പൊതുവെ നിഷ്പക്ഷത പുലർത്തി.
ആ ജി സി സിയിൽ പൊതുവേ
ജി സി സി എന്ന് പറയുമ്പോൾ Persian Gulf, Gulf Cooperation Council, Persian ഗൾഫിന് ചുറ്റുമുള്ള ആ ഒരു മേഖലയിലെ രാജ്യങ്ങളാണ്.
അതെ അതെ അതെ
സൗദി ഉൾപ്പെടെയുള്ള യു എ ഇ, പിന്നെ കുവൈറ്റ്, ഖത്തർ, മിഡിൽ ഈസ്റ്റ് മൊത്തം പൊതുവേ ഈ നിഷ്പക്ഷത പാലിച്ചപ്പോൾ തുർക്കി, അതിൽ സ്വല്പം വടക്ക് കിടക്കുന്ന പിന്നെ തുർക്കി ഒരു പ്രകടമായ പാക് അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്.
ഏതാണ്ട് മിഡിൽ ഈസ്റ്റ് മൊത്തം അതെ
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ യുദ്ധത്തിൻ്റെ ആദ്യകാലം കണ്ട് അല്ലെങ്കിൽ ആ ഒരു സംഘർഷം ഘനീഭവിക്കുന്ന സമയത്ത് തുർക്കിയുടെ രണ്ട് വിമാനങ്ങൾ, Hercules C one thirty Hercules വിമാനങ്ങൾ പാകിസ്ഥാനിൽ ഇറങ്ങിയതായി സ്ഥിരീകരിച്ച റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
അതെ
അതിൽ ആയുധങ്ങളായിരുന്നു എന്നാണ് പൊതുവേ ഉണ്ടായ സംസാരം. പക്ഷേ തുർക്കി പ്രസിഡന്റ് എർദോഗാൻ ഒരുപക്ഷെ ഇന്ത്യയെ കൂടുതൽ പിണക്കണ്ട എന്ന് വിചാരിച്ചായിരിക്കും അത് ആയുധങ്ങളല്ല, അത് റീഫ്യൂലിങ്ങിന് വേണ്ടി കറാച്ചിയിലും ലഹോറിലുമായി വിമാനമിറങ്ങി എന്ന് പിന്നീട് മാറ്റിപ്പറയേണ്ടി വന്നു. അതൊരു ദുരൂഹതയാണ്. രണ്ട് തുർക്കിയുടെ രണ്ട് യുദ്ധക്കപ്പലുകൾ പാകിസ്ഥാൻ്റെ കറാച്ചി തീരത്ത് നങ്കൂരമിട്ടിരുന്നു. വേണ്ടി വന്നാൽ ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം വേണ്ടി വന്നാൽ ഇടപെടാനാണ് എന്ന ഒരു ഹോക്കിഷ് പൊസിഷനിലാണ് ആ കപ്പലുകൾ അവിടെ ഉള്ളത്.
അതെ
അപ്പോൾ തുർക്കിഷ് കപ്പലുകൾ കറാച്ചി കടലിന് അടുത്തുള്ളപ്പോൾ, അറേബ്യൻ നോർത്തേൺ അറേബ്യൻ സീയിലുള്ളപ്പോൾ ഇന്ത്യ അങ്ങോട്ട് ആക്രമിക്കാൻ മടിക്കുമെന്നൊരു തിയറിയുമാകാം അതിന് പിന്നിൽ. അപ്പോൾ എങ്ങനെ നോക്കിയാലും തുർക്കി ഇന്ത്യ വിരുദ്ധ ഇന്ത്യ വിരുദ്ധവും പാക് അനുകൂലവും.
നമുക്കെതിരായിരുന്നു.
അതിൻ്റെ വേരുകൾ തേടി ചെല്ലുമ്പോഴാണ് തുർക്കിയുടെ സിവിലൈസേഷണൽ മോഹങ്ങൾ വെളിയിൽ വരുന്നത്. തുർക്കി ഒരു മുസ്ലിം രാജ്യമാണ്. പക്ഷേ ഒരു മുൻകാലങ്ങളിൽ തുർക്കി പൂർണ്ണ മതനിരപേക്ഷ ക്രെഡൻഷ്യൽസ് ഉള്ള, സൗദി അങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേ സൗദി ഒരുപാട് മാറിയിരിക്കുന്നു. പക്ഷേ പുരോഗമനപരമായ പാതയിലാണ്, എല്ലാവരും ഉൾക്കൊള്ളണമെന്നൊരു ചിന്ത.
ഇപ്പോൾ തുർക്കി മടങ്ങിപ്പോയിരിക്കുകയാണ്.
തുർക്കി പഴയ മധ്യകാലത്തിലേക്ക് മടങ്ങിപ്പോയി. അപ്പോൾ അവിടെ ഒരു എർദോഗാൻ എന്ന തയ്യിബ് എർദോഗാൻ എന്ന തുർക്കിയുടെ പ്രസിഡൻറ്റിൻ്റെ ഒരു ചില നടപടികൾ, ചില രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഭൂരിപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കുകയും ഹാഗിയ സോഫിയ ഉൾപ്പെടെയുള്ള പിന്നെ പള്ളികളുടെ നിയന്ത്രണം, പുരാതന പള്ളികളുടെ ക്രിസ്ത്യൻ പള്ളികളുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയൊക്കെ ചെയ്തപ്പോൾ, അത് മാത്രമല്ല അസർബൈജാൻ അർമേനിയ യുദ്ധത്തിൽ അസർബൈജാനെ സഹായിച്ചുകൊണ്ട് ഒരു മുസ്ലിം പക്ഷപാതിത്വം കാട്ടി.
അതെ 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 വളരെ പുരാതനമായ
ഇപ്പോൾ തുർക്കി പാകിസ്ഥാനെ കാണുന്നത് പാകിസ്ഥാൻ്റെ മെറിറ്റ് അനുസരിച്ചല്ല, മുസ്ലിം രാജ്യമാണ്. അപ്പോൾ തുർക്കിയുടെ ഒരു പോളിസിയാണ്, എർദോഗാൻ്റെ പോളിസിയാണ്, ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം ആക്രമണ വിധേയമായാൽ, ഒരു ആ മുസ്ലിം വിരുദ്ധ മുസ്ലിം ഇതര രാജ്യത്താൽ ആക്രമണ വിധേയമായാൽ അവരെ സഹായിക്കണം എന്ന തുർക്കിയുടെ നിലപാട്.
അവരെ സഹായിക്കുക.
അപ്പോൾ അത് അതിന് വലിയൊരു വിലയാണ് കൊടുക്കേണ്ടി വരുന്നത് തുർക്കി തുർക്കിക്ക്.
പക്ഷെ അതിന് പറഞ്ഞു സർ. അതെ
അതുകൊണ്ടാണ് പറയുന്നത് ഇപ്പം എപ്പോഴും വ്യാപാരം, ഇപ്പം ട്രംപ് പറയുന്ന അത്രയൊന്നും വന്നില്ലെങ്കിലും വ്യാപാരം ഒരു ആയുധമാണ് അല്ലേ? എല്ലാ രാജ്യങ്ങളുടെയും ആത്യന്തികമായ പുരോഗതി അവരുടെ ഇക്കണോമിക് ലൈഫിനെ ആസ്പദമാക്കിയും കയറ്റുമതി ഇറക്കുമതി ആസ്പദമാക്കിയുമാണ്.
അതെ
തുർക്കിക്ക് ഏറെയുള്ള ഒരു കാര്യം ആപ്പിളാണ്. ആപ്പിളിൻ്റെ കയറ്റുമതിയിൽ ലീഡിങ് ഒരു പവറാണ് തുർക്കി. നമ്മുടെ ആപ്പിൾ ഇറക്കുമതിയുടെ നല്ല ഭാഗം ഇറാനിൽ നിന്നും തുർക്കിയിൽ നിന്നും പോളണ്ടിൽ നിന്നും ഒക്കെയുള്ള ആപ്പിളുകളാണ്. അപ്പം നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെന്നാൽ നമുക്ക് അറിയാം, അതിൽ ലേബിൾ ചെയ്ത് വെച്ചിരിക്കും Turkish apple, Polish Poland apple, അല്ലെ ഹംഗറി ആപ്പിൾ, അതുപോലെ ഇറാനിയൻ ആപ്പിൾ, എല്ലാം വില വ്യത്യാസമുണ്ട്.
ചെയ്തിരിക്കും. അതെ അതെ
പോയിന്റ് ഓഫ് ഒറിജിൻ തുർക്കിയാകുന്ന ആപ്പിളുകൾക്ക് ഇന്ത്യയിൽ പൂനെ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ഇപ്പോൾ വ്യാപാരികളത് എടുക്കുന്നില്ല. അതൊരു വലിയ തിരിച്ചടി. അവർ പറയുന്നത് ജനങ്ങൾ തുർക്കി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആപ്പിളാണ്, An apple a day keeps the doctor away എന്നാണല്ലോ പറയുന്നത്.
അതെ അതെ.
അതില്ലെങ്കിൽ തുർക്കിഷ് ആപ്പിൾ ഇല്ലെങ്കിലും you can keep the doctor away. അത് ഞങ്ങൾ ഇറാനിയൻ ആപ്പിൾ കഴിച്ചോളാം, അത് മുസ്ലിം രാജ്യമാണ്, അത് കുഴപ്പമില്ല. ഇറാൻ പൊതുവേ അതിനകത്ത് ആക്റ്റീവായിട്ട് ഇടപെട്ടില്ല, സൂക്ഷിച്ചാണ്.
അല്ല, ഇറാൻ വളരെ സൂക്ഷിച്ചും നിഷ്പക്ഷമായും നിന്നു.
അതാ അപ്പോൾ അവിടെയാണ് തുർക്കിക്ക് ഇപ്പോൾ ഒരു പുനർവിചിന്തനത്തിന് സമയമായോ എന്ന്. കാരണം തുർക്കിക്ക് ആയുധങ്ങൾ വിൽപ്പനയുണ്ട്, പക്ഷേ തുർക്കിയെ പോലെ തന്നെ ആയുധങ്ങൾ വിൽക്കാൻ കഴിയുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ തുർക്കി പാകിസ്ഥാനെ ആയുധമണിയിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് കച്ചവടമാണ്, ആയിക്കോളൂ, അത് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്നു, തടയാൻ അവർക്കാവില്ല. പക്ഷേ തിരിച്ച് ആക്റ്റീവ് സപ്പോർട്ട് മറ്റ് കാര്യങ്ങളിൽ നയതന്ത്ര തലത്തിലുൾപ്പെടെ വലിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മളൊക്കെ മുൻപ് ചെയ്തത് എന്തിനാണെന്ന് ഇവിടെ ചോദ്യങ്ങളുണ്ടാകുന്നു. ഒരു ആപൽ ഘട്ടത്തിൽ തുർക്കിയെ സഹായിക്കാൻ തന്നെ തങ്ങളാലാവുന്ന രീതിയിൽ ശ്രമിച്ച മലയാളിക്കുൾപ്പെടെ ഒരു തിരിച്ചടിയാണ്.
അതെ,
അത് മാത്രമല്ല ഗവൺമെൻറ് ഓഫ് kerala, ഗവൺമെൻറ് kerala യ്ക്ക് എത്രത്തോളം പോളിറ്റിക്സ് ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഗവൺമെൻറ് ഇപ്പോൾ ഒരു ഒരു മുസ്ലിം രാജ്യമാണ്, മുസ്ലിം രാജ്യത്തെ ജനതയെ സഹായിക്കുന്നതിന് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ വോട്ട് എന്നതൊക്കെ ഒരു വിഷയം ഉണ്ടാകാം.
അല്ല അതൊക്കെ ഉണ്ടാവും. അല്ല, കൃത്യമായിട്ടൊരു ഒരു സുന്നി മുസ്ലിം പൊളിറ്റിക്സ് അതിൻ്റെ പുറകിലുണ്ട്.
സുന്നി മുസ്ലിം ഒരു അതിൻ്റെ പുറകിലുണ്ട്. ഇതെല്ലാം രാഷ്ട്രീയമല്ലേ, അതൊക്കെ അതൊക്കെ ഉള്ളതാണ് അതിൻ്റെ.
അതെ
പക്ഷേ അത് മാറ്റി നിർത്തി മനുഷ്യ ഹ്യൂമാനിറ്റേറിയനാണ്, ഹ്യൂമാനിറ്റേറിയൻ ഹെൽപ്പാണ്, അത് അതൊരിക്കലും നമുക്ക് വിമർശിക്കാനാവില്ല.
അതെ,
പക്ഷേ അത് വാങ്ങി വെച്ച ഒരു രാജ്യം ഇന്ത്യക്കെതിരെ അവരുടെ വിഷയമല്ല, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വിഷയമാണ് അല്ലേ? അത് ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടമാണ് ഇന്ത്യ നടത്തുന്നത്.
അവർക്ക് നിഷ്പക്ഷമായ നിലപാടെടുക്കാമായിരുന്നു.
മറ്റ് രാജ്യ മറ്റ് മുസ്ലിം രാജ്യങ്ങൾ എടുക്കുന്ന പോലെ നിഷ്പക്ഷ നിലപാടെടുക്കാം, അതുണ്ടായില്ല. അപ്പം അവിടെയാണ് ഒരുപക്ഷെ നയതന്ത്ര തലത്തിൽ. അത് മാത്രമല്ല, തുർക്കി ഒന്നാന്തര ഇരട്ടത്താപ്പാണ്. അത് നേറ്റോയിലെ അംഗരാജ്യമാണ്, അമേരിക്കയോടൊപ്പം നിൽക്കുന്ന നേറ്റോയിലെ അംഗരാജ്യം.
അതെ, ഞാൻ
അതേസമയം റഷ്യയോട് വളരെ ചങ്ങാത്തം പുലർത്തുന്ന ഒരു രാജ്യവുമാണ് തുർക്കി.
തുർക്കി
പല കാര്യങ്ങളിപ്പം തുർക്കിയൊക്കെയാണ് ഈ ഉക്രൈൻ്റെ ഗോതമ്പ്, ലോക ലോകത്തിൻ്റെ മുഴുവൻ ധാന്യ കലവറയാണല്ലോ ഉക്രൈൻ.
അതെ,
ഉക്രൈൻ ഗോതമ്പ് കരിങ്കടൽ കടന്ന് പുറത്തു പോകാനായിട്ട് സഹായിച്ച ഒരു രാജ്യം തുർക്കിയാണ്.
തുർക്കിയാണ്.
അപ്പോൾ തുർക്കി ഇങ്ങനെ ഇടനില നിൽക്കുകയാണ്. തുർക്കി ഇതിനകത്ത് വൻ ശക്തികളുടെ പോരാട്ടത്തിൽ തങ്ങൾക്കും ഈ ചക്കളത്തി പോരാട്ടത്തിൽ ഒരു ഇടം കണ്ടെത്താനാവുമോ, പ്രസക്തി നിലനിർത്താനാവുമോ എന്ന ചിന്ത ആ അതിൽ നിന്ന് ലാഭമാണ്.
അതിൽ നിന്ന് എന്ത് ലാഭം ഉണ്ടാക്കാം?
അതുകൊണ്ടാണ് ഇവിടെ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിൽ ഈ ഇതിൽ കൈപൊള്ളുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ലാഭനഷ്ടങ്ങളുടെ കണക്ക് നോക്കുമ്പോൾ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര പങ്കാളിത്തമാണ് പാകിസ്ഥാനേക്കാൾ പ്രധാനം തുർക്കിക്ക്. പക്ഷേ അത് നഷ്ടപ്പെടുത്തുന്നത് തെല്ല അസ്വസ്ഥത തുർക്കിക്ക് ഉണ്ടാക്കും എന്നതും ഇന്ത്യ സത്യം പറഞ്ഞാൽ ഇന്ത്യയുടെ ഗവൺമെൻറ് മാത്രമല്ല ജനങ്ങളുൾപ്പെടെ തുർക്കിഷ് ഉൽപ്പന്നങ്ങൾ, അത് ആപ്പിൾ മാത്രമല്ല മറ്റുൽപ്പന്നങ്ങളും ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചാൽ തുർക്കിക്ക് മാറി ചിന്തിക്കേണ്ടി വരും.
ഉം, ഉം.
തങ്ങളുടേതല്ലാത്തൊരു പോരാട്ടത്തിന് അനാവശ്യമായി ഇടപെടുന്നത് തലയിട്ടു എന്നുള്ളതാണ്.
അതെ, തലയിട്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.